മിക്ക ആളുകൾക്കും പൈൽസ് എന്ന പ്രശ്നം തുടങ്ങുന്നത് പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് ഒന്നുകിൽ ഗർഭകാലത്തായിരിക്കും, അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷമായിരിക്കും. ഈ ഒരു സമയത്തെ ഹോർമോൺ ഫ്ലക്ച്വേഷൻ കാരണം മിക്ക ആൾക്കാർക്കും മലബന്ധം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പൈൽസ് ഉള്ള ഒരു ഗർഭിണിയാണെങ്കിൽ എന്താണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഇവർക്ക് പൊതുവെ ചിക്കൻ, മുട്ട ഇവയൊക്കെ കഴിക്കുമ്പോൾ ഇത് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ളവ കഴിക്കുമ്പോൾ ഒരു നേരം, ദിവസത്തിൽ ഒരു നേരം കഴിച്ചിട്ട് അടുത്ത നേരം നന്നായിട്ട് ഫ്രൂട്ട്സ് അതല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സമയം ഇങ്ങനെ ഇരിക്കരുത്. പ്രത്യേകിച്ച് വയറ് കൂടി വരുന്നതിനനുസരിച്ച് താഴേക്കുള്ള ആ ഒരു പ്രഷർ കൂടുതലായിരിക്കും. അപ്പോൾ ദീർഘനേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പൈൽസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് ടോയ്ലറ്റിലിരിക്കുന്നത് മാത്രമല്ല, ഇനി നിങ്ങൾ എവിടെ ഇരിക്കുകയാണെങ്കിലും ഒരു അരമണിക്കൂർ കൂടുമ്പോഴെങ്കിലും കുറച്ചൊന്ന് എണീറ്റ് നടക്കണം. റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണെങ്കിലും നമുക്ക് വീടിനുള്ളിൽ കൂടി അത്യാവശ്യത്തിനൊക്കെ നടക്കാം. ഒരേ ഇരിപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ പൈൽസ് വരാൻ സാധ്യത ഏറെയാണ്.